എം എൻ കാരശ്ശേരി അനുസ്മരിക്കാൻ. എം എൻ കാരശ്ശേരി മലയാളത്തെ സംബന്ധിച്ച്, മലയാള ഭാഷയെയും സാഹിത്യത്തെ സംബന്ധിച്ച് ഈ നികത്താനാവാത്ത നഷ്ടം എന്നുള്ളത് നമ്മൾ ക്ലീശയായിട്ട് എപ്പോഴും പറയുന്നതാണ് എങ്കിലും എം ടി വാസുദേവൻ നായർ കടന്നു പോകുമ്പോൾ നമുക്ക് എന്താണ് നഷ്ടപ്പെടുന്നത് എന്ന് വിവരിക്കാൻ വാക്കുകളുണ്ടോ?
ആ പൊതുവായി പറയുകയാണെങ്കിൽ ഓരോ മലയാളിക്കും ഇതൊരു നഷ്ടമാണ്. എനിക്കതിൽ ഒരിത്തിരി ഒരല്പം കൂടി അധികം വ്യക്തിപരമായി എനിക്കൊരു നഷ്ടമുണ്ട്. കാരണം കഴിഞ്ഞ അനവധി പതിറ്റാണ്ടുകളായിട്ട് അദ്ദേഹത്തിന്റെ വാത്സല്യം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ് ഞാൻ. ആ ഒരു നഷ്ടം ഈ സമയത്ത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. സാഹിത്യത്തെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം നമ്മുടെ ഏറ്റവും വലിയ സാഹിത്യ ബിംബം അദ്ദേഹമാണ്. അതിലും വലിയൊരു സാഹിത്യ ബിംബം ഇപ്പോൾ ഇല്ല. ഓ നമുക്ക് കലയിലാണെങ്കിൽ അദ്ദേഹത്തെക്കാൾ ജനകീയനായിട്ടൊരു കലാകാരനുണ്ട്, അത് യേശുദാസാണ്. അദ്ദേഹം എഴുത്തുകാരനാണ്. വാസുദേവൻ നായർ എഴുത്തുകാരനായതുകൊണ്ട് വായിക്കാനോ സിനിമക്കാരനായതുകൊണ്ട് അത് കാണാനോ ഉള്ള സൗകര്യവും പരിശീലനമുള്ള ആളുകൾക്ക് അത് പറ്റുള്ളൂ. അതും കൂടി ഇല്ലാത്ത ആൾ എടുത്തുകൊണ്ട് എത്തുന്ന കലാകാരനാണ് ഒരു ഗായകൻ എന്ന് പറയുന്നത്. ആ അത് കഴിഞ്ഞാൽ നമ്മുടെ സാഹിത്യരംഗത്തെ ഏറ്റവും വലിയ ബിംബം വാസുദേവൻ നായരാണ്. അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി ഒരു കാലഘട്ടം അവസാനിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം തൻ്റെതായ ഒരു കാലം സൃഷ്ടിച്ച ആളാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായിട്ടും തുഞ്ചൻ പറമ്പിന്റെ ചെയർമാനായിട്ടും സാഹിത്യ അക്കാദമി ചെയർമാൻ പ്രസിഡന്റായിട്ടും പിന്നെ ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്, നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അങ്ങനെ പല പല മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം മഹാഭാഗ്യവാനാണ്. കൈവച്ച മേഖലകളിലൊക്കെ നമ്മൾ പറയാറുള്ള മാതിരി തൊട്ടതൊക്കെ പൊന്നാക്കാൻ സാധിച്ച ഒരാളാണ് അദ്ദേഹം.
തീർച്ചയായും.
അപ്പൊ അദ്ദേഹത്തിന്റെ ചരമം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിന്റെ അവസാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
യെസ്.